بسم الله الرحمن الرحيم. والنجم إذا هوى. ആദ്യം ഒരു പേജ്, പിന്നെ രണ്ട് പേജ്, അങ്ങനെ അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ലാസ്റ്റ് ഒരു ദിവസം പതിമൂന്ന് പേജ് മതി.
റയ്യാനിങ്ങനെ കഴിവുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ രക്ഷിതാക്കൾ തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലുള്ള കുട്ടികളായപ്പോൾ ഞങ്ങൾ പരീക്ഷ നടത്തി നോക്കാം, പറ്റുകയാണെങ്കിൽ എന്നുള്ള നിലക്ക് തന്നെയാണ് പരീക്ഷ നടത്തി നോക്കിയത്. പരീക്ഷ നടത്തിയോടുകൂടെ ഞങ്ങൾക്ക് മനസ്സിലായി ആള് വളരെ ബ്രില്യൻ്റാണ്. قل لمن ما في السماوات والأرض.
قل لمن ما في السماوات والأرض قل لله.
മലപ്പുറത്തെ മേൽമുറിയിലെ ചുങ്കത്തെ കുത്തുബുസമാൻ എജ്യു ലാൻഡിലാണ് ഞാനുള്ളത്. ഏഴു വയസ്സുള്ള ഒരു ഹാഫിളിനെ പരിചയപ്പെടാനാണ് വന്നത്. പേര് റയ്യാൻ അഹമ്മദ്. മൂന്നിയൂർക്കാരനായ ഈ പയ്യനെ ഇവിടെ അവരുടെ പേരൻസ് കൊണ്ടുവന്ന് ചേർത്തുന്ന സമയത്ത് ആറര വയസ്സാണുള്ളത്. അഞ്ച് മാസം കൊണ്ട് ഖുർആൻ മനഃപ്പാഠമാക്കുക. എനിക്കും നിങ്ങൾക്കൊക്കെ നമ്മളുടെ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ നമ്മളുടെ കുടുംബക്കാരുടെ മൊബൈൽ നമ്പർ പോലും ബൈഹാർട്ട് ചെയ്യാൻ പ്രയാസപ്പെടുന്ന ഈ കാലത്ത് ആറര വയസ്സിൽ തുടങ്ങി ഏഴ് വയസ്സാകുമ്പോഴേക്കും അഞ്ച് മാസം കൊണ്ട് ഒരു ഖുർആൻ തന്നെ മനഃപ്പാഠമാക്കുക. നമുക്ക് റയ്യാൻ അഹമ്മദിൻ്റെ വിശേഷങ്ങളും അവരുടെ ഉസ്താദുമാരുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞങ്ങൾ നിങ്ങളെ കാണാനും നിങ്ങളുടെ കുത്തുബുസമാൻ എജ്യുലാൻഡ് ക്യാമ്പസിൽ വന്നതാണ്. എന്തിനാ വന്നതെന്നറിയോ? എന്തിനാ?
ഹാഫിളാണ്.
ആ, എത്ര മാസം കൊണ്ട് ഹാഫിളായി?
അഞ്ച് മാസം.
ആ, മോൻ്റെ പേര് മുഴുവനായിട്ട് റയ്യാൻ അഹമ്മദ്. എവിടെ സ്ഥലം വരുന്നത്?
സ്ഥലം ചെമ്മാട് മൂന്ന് പേര്.
ചെമ്മാട് മൂന്നിയൂർ. വീട്ടിൽ ആരൊക്കെ? ഉമ്മ ഉപ്പ ആരൊക്കെയാണ്?
ഉമ്മ, ഉപ്പ, രണ്ട് അഞ്ചത്തി, രണ്ട് താത്ത.
ആ, ഉപ്പൻ്റെ പേരും ഉമ്മൻ്റെ പേരും?
ഉപ്പാൻ്റെ പേര് അബ്ദുൾ റഊഫ് കെ, ഉമ്മാൻ്റെ പേര് സാജിദ.
ആ, മോൻ്റെ ഒരു അമ്മാവനാണല്ലോ മോനെ ഇവിടെ ഹാഫിളാക്കാൻ വേണ്ടിയിട്ട് താല്പര്യം പ്രകടിപ്പിച്ചതും ഉപ്പയും ഉമ്മയും ഒക്കെ സപ്പോർട്ട് ചെയ്ത് മോൻ ഇവിടെ എത്തി. ആ അമ്മാവൻ്റെ പേര്?
ഷഫീഖ്.
ഓക്കെ. ഇത് കാണുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അവർക്ക് മോൻ്റെ കിറാത്തൊന്ന് കേൾക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. പറ്റുമോ?
بسم الله الرحمن الرحيم. والنجم إذا هوى ما ضل صاحبكم وما غوى وما ينطق عن الهوى إن هو إلا وحي يوحى علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى.
ആറര വയസ്സുള്ളപ്പോഴാണ് മോൻ ഇവിടെ വരുന്നത്. ഇപ്പോൾ മോൻക്ക് ഏഴ് വയസ്സായി. അഞ്ച് മാസം കൊണ്ടാണ് ഖുർആൻ മനപ്പാടാക്കുന്നത്. എങ്ങനെയായിരുന്നു മോൻ ഇത് പഠിക്കാനെടുത്തിരുന്ന ഒരു രീതി എങ്ങനെയെന്ന് പറയാൻ പറ്റുമോ? എളു എത്രയും എളുപ്പ എളുപ്പമാക്കി തന്നിരുന്ന ഉസ്താദുമാരാണല്ലോ. എങ്ങനെയായിരുന്നു പഠിക്കാനുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണോ?
ആദ്യം ഒരു പേജ്, പിന്നെ രണ്ട് പേജ്, അങ്ങനെ അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ ലാസ്റ്റ് ഒരു ദിവസം പതിമൂന്ന് പേജ് ഓതി.
വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഉമ്മ ഉപ്പൊക്കെ ഇങ്ങനെ ഓദിക്കാറുണ്ടോ മോനെ കൊണ്ട് പഠിച്ചതൊക്കെ?
പഠിച്ചതൊക്കെ ചെറുതൊക്കെ ചെറിയ ഭാഗങ്ങൾ.
ആ ആദ്യം ഉസ്താദിനോട് പറഞ്ഞ് ഇവിടെ വന്നിരുന്നന്ന് രാത്രി ഇവിടെ ഉറങ്ങാൻ നേരത്ത് പേടിയാവുകയൊക്കെ ചെയ്യും, അങ്ങനെ പോവുകയൊക്കെ ചെയ്തിരുന്നു, തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയിരുന്നു എന്ന്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? പിന്നെ പിന്നെ ഇവിടെ ഇഷ്ടമായോ? ആ ഇപ്പോൾ മോനിവിടെ തുടർച്ചയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താവണം എന്നാ മോൻ ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ ആവണം അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഹാഫിളായിട്ടുള്ള ഡോക്ടറായി മാറുമ്പോൾ ഇപ്പോൾ സിൻസാറിലൊക്കെ ഉസ്താദിനൊക്കെ പോലെ വലിയ വലിയ ക്ലാസ്സുകളൊക്കെ എടുക്കുമോ? അങ്ങനെ ആഗ്രഹമുണ്ടോ? റയ്യാൻ്റെ ഉസ്താദുമാർ നമ്മളുടെ കൂടെയുണ്ട്. പേര്
മുഹമ്മദ് ഹനീഫ ജീലാനി.
ജീലാനി. നിങ്ങളുടെ പേര്?
ഷാ മുഹമ്മദ് ഷരീഫ് ജീലാനി.
എല്ലാവരും ജീലാനിമാരാണ് കേട്ടോ. അതിൽ ഞാൻ മാത്രമേ മുഹമ്മദ് ജുനൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും റയ്യാൻ്റെ പഠനകാലത്തുള്ള അനുഭവങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാൻ പറ്റും. നിങ്ങൾ സാധാരണ എടുക്കുന്നത് പത്ത് വയസ്സ് തൊട്ടുള്ള കുട്ടികളെയാണ്.
പത്ത് വയസ്സ്.
പക്ഷേ ഇത്രയും ചെറിയൊരു കുട്ടിയെ നിങ്ങൾ ചൂസ് ചെയ്യാനുള്ള കാരണം?
ഞങ്ങൾ ചൂസ് ചെയ്തതല്ല ശരിക്ക്, ഞങ്ങളിലേക്ക് എത്തിപ്പെട്ടൊരു ഭാഗ്യമാണ്.
ഉം. ആ.
കാരണം നമ്മൾ കോളേജിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് പത്ത് വയസ്സ് അല്ലെങ്കിൽ എട്ട് ഒമ്പത് എട്ട് വയസ്സ്, ആ വയസ്സാണ് ഞങ്ങൾ എടുക്കൽ.
ഉം.
റയ്യാനിങ്ങനെ കഴിവുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ രക്ഷിതാക്കൾ തന്നെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലുള്ള കുട്ടികളായപ്പോൾ ഞങ്ങൾ പരീക്ഷ നടത്തി നോക്കാം, പറ്റുകയാണെങ്കിൽ എന്നുള്ള നിലക്ക് തന്നെയാണ് പരീക്ഷ നടത്തി നോക്കിയത്. പരീക്ഷ നടത്തിയോടുകൂടെ ഞങ്ങൾക്ക് മനസ്സിലായി ആള് വളരെ ബ്രില്യൻ്റാണ്, ബേസിക്കലി എല്ലാം ക്ലിയറാണ്, അക്ഷരങ്ങളും നോക്കി ഓതാനും. അതാണ് ഇപ്പം നമ്മൾ കാര്യമായിട്ട് പരീക്ഷയിൽ നോക്കുക, ആൾക്ക് കാണാൻ പഠിക്കാ കാണാതെ പഠിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ, പിന്നെ നോക്കി ഓതാനും അതിൻ്റെ അക്ഷരങ്ങളൊക്കെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ അതാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കുക.
ഉം, ഉം.
അതൊക്കെ അവന് ക്ലിയറാണ്. നമ്മൾ പറഞ്ഞു ആള് പക്കയാണ്, നമുക്ക് എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. സ്റ്റാർട്ടിങ്ങിൽ അവനെടുത്ത് ഈ പറഞ്ഞ പോലെ നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ അവനിങ്ങനെ വീട്ടിലേക്ക് പോകാനും ചെറിയ ചെറുപ്പമല്ലേ, വളരെ ചെറുപ്പമാണ്, അങ്ങനത്തെ കുട്ടികളില്ല കോളേജിൽ തന്നെ ഇല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് രക്ഷിതാക്കളോട് വന്ന് നമ്മൾ എപ്പോൾ വിളിക്കുകയാണെങ്കിലും വന്ന് കൊണ്ടുപോകേണ്ടി വരും എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു വെച്ചിരുന്നു.
ഉം.
അപ്പോൾ ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഓല് ഇടയ്ക്കിടയ്ക്ക് വരും. ചിലന്ന് ഞങ്ങൾ അസർക്ക് വിളിക്കും, അപ്പോൾ വരും.
ഉം.
പിറ്റേന്ന് രാവിലെ അവർ കൊണ്ടുവന്നാക്കും, പിറ്റേന്ന് തന്നെ പോവും. അങ്ങനെ ആയിരുന്നു. അതൊരു രണ്ടാഴ്ച മൂന്നാഴ്ചയോട് കൂടെ നേരെ ആള് ഇവിടെ ഇഷ്ടപ്പെട്ട് ഇവിടെ തന്നെ നിന്ന് പഠിക്കാന്നുള്ള രീതിയിലായി.
അങ്ങനെ അങ്ങനെ
അഞ്ച് മാസം എന്ന് പറയുന്നത് ഒരു ഏറ്റവും ചെറിയ കാലയളവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ
നമ്മൾ ഈ അറിവിലൊക്കെ തൊട്ടടുത്തൊക്കെ ആയിട്ട് നമ്മൾ കേട്ട ഓരോരുത്തരുടെ ഹാഫിളായത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പീരീഡ് വളരെ ചെറുതാണ്.
അതെ,
എങ്ങനെയായിരുന്നു ഇത് പഠിപ്പിക്കാനുള്ള ട്രിക്കുകൾ എന്തെങ്കിലും ഉണ്ടോ അത്രയും പെട്ടെന്ന്?
പഠിപ്പിക്കാനുള്ള ട്രിക്ക് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് കുട്ടിക്കുള്ള അതിനുള്ള പ്രചോദനം കൊടുത്തത് ഞാൻ മനസ്സിലാക്കണത് ഞങ്ങൾ അബ്ബാസ് ഉസ്താദാണ്.
ഉം.
ഞങ്ങളവിടുത്തെ മെയിൻ ഉസ്താദ് അബ്ബാസ് ഫൈസി വഴിക്കടവ് എന്ന് പറയുന്ന ഉസ്താദാണ്. ഉസ്താദ് അവനെ കാണുമ്പോൾ എപ്പോഴും പറയും, ഒരു ജുസായ എൻ്റെ അടുത്ത് വന്ന് പറയണം. അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഒരു ജുസായ ഉസ്താദ് എന്ന് പറയുമ്പോൾ ഉസ്താദ് അവന് പൈസ കൊടുക്കും. അടുത്ത ജുസ് ഞാൻ പഠിച്ചു വാ, എന്നിട്ട് പൈസ ചോദിച്ചോണ്ടിന്ന് പറയും. അങ്ങനെ ഉസ്താദ് അവനെ എപ്പോൾ കാണുമ്പോഴും അങ്ങനെ മോട്ടിവേറ്റ് ആക്കി ആ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടേയിരുന്നിരുന്നു.
ഒരു പ്രോത്സാഹനമായിരുന്നു.
അപ്പോൾ ഇവൻ്റെ ഭാഗത്തുനിന്ന് തന്നെ അതിനുള്ള അധ്വാനം നമ്മൾ ക്ലാസ് ടൈം അല്ലാത്തപ്പോഴും കാണും. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ പലപ്പോഴും അവൻ ഒറ്റയ്ക്കിരുന്ന് പഠിക്കും. പഠിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് വന്നിട്ട് ഉസ്താദെ ഞാൻ പഠിച്ചു ഓതട്ടെ അങ്ങനെ ചോദിക്കുന്നൊരു ഇത് അവൻ്റെ ഭാഗത്ത്.
അതിനുള്ള റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ കിട്ടിയത് അല്ലേ?
അതെ അതെ, ഇപ്പം നമ്മളൊരു ഭാഗത്ത് നിന്ന് അവനോട് ചോദിച്ചു നോക്കാം.
ഓക്കെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലിമൻ മാ ഫിസ് സമാവാതി വൽ അർദ്.
قل لمن ما في السماوات والأرض قل لله. كتب على نفسه الرحمة ليجمعنكم إلى يوم القيامة لا ريب فيه. الذين خسروا أنفسهم أنفسهم فهم لا يؤمنون. وله ما سكن في الليل والنهار وهو السميع العليم.
കുത്തുബുസമാൻ എജുലാൻഡ് എന്നുള്ള ഈ സ്ഥാപനത്തിലേക്ക് ഒരു ആൾ, കുട്ടിയെ ഒരാൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചിലപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അവരോട് ഉള്ള പ്രൊസീജിയർ എന്തൊക്കെയാണ്?
സ്കൂള് ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് അതേപോലെ സ്കൂൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള വിദ്യാർത്ഥികളെയാണ് നമ്മൾ പ്രവേശനം കൊടുക്കുന്നത്. അങ്ങനെ അവരെ S S L C, plus two, പിന്നെ ഡിഗ്രി, അങ്ങനെ പി ജി വരെ പഠിപ്പിക്കും. എല്ലാം ഇവിടെ സ്റ്റേ ചെയ്താണ് പഠിപ്പിക്കുന്നത്.
അതിൽ ഹാഫിൽ എന്നുള്ളത് എല്ലാവർക്കും ഉണ്ടോ അല്ലെങ്കിൽ?
അത് ഇല്ല, അത് എല്ലാവർക്കും ഇല്ല. അത് പിന്നെ ഹിഫ്ള് കോളേജിലുള്ള കുട്ടികൾക്ക് പത്ത് വയസ്സ് പൂർത്തിയായ കുട്ടികളെയാണ് നമ്മൾ എടുക്കുന്നത്. നന്നാകാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഒരു അത്താണിയായിട്ട് കൂടെയാണ്. പിന്നെ ഇവിടെ സാധാരണക്കാരായ ആളുകളും ഇഷ്ടംപോലെ ഉസ്താദിനെ കാണാനും മറ്റിനൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ കുത്തുബുസമാൻ എജു ലാൻഡിൽ നിന്നും റയ്യാൻ അഹമ്മദിനെ പോലത്തെ ഒരുപാട് ഹാഫിളുമാർ ഇനിയും പിറക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഇവിടെ പഠിക്കണം അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ തികച്ചും സൗജന്യമാണ്. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് വിളിച്ചാൽ മതി. ഒരു കിറാത്തും കൂടെ കേട്ടിട്ട് നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു സ്ഥലത്ത് ഇതുപോലത്തെ റയ്യാൻ അഹമ്മദുമാരുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
أعوذ بالله من الشيطان الرجيم.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.